ശ്രീ വിനോദ് പൂവക്കോട് പൂവക്കോടെഴുതിയ കാട്ടുപൂവ് എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത് ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ലുപോലെ മനസ്സിൽ <caniser> <und> <English> <coughs> <by faculty> <caniserf 000 smoking> ും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും എപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം പോലെ നീ മനസ്സിൽ നീയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പോഹിക്കും നിന്റെ ഈവാർ മുടി ചുരുളിലെത്താൻ പൂജക്കെടുക്കൈ പൂവായു ഞാനും മോഹിച്ചിടുന്നു നിന്നരിയിലെത്താൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ പിടരും മുമ്പേ കൊഴിയുന്നതുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി ഞാൻ നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോ കൊലൂസിന്റെ നാഥ മറന്നങ്ങ് നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകും എൻ ജീവിതം ഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലാൽ വ്യർത്ഥമായി പോകും എൻ ജീവിതം നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോര എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുന്തിരി മാത്രം മരിയക്കിനുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മറിയണേക്കിനുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം ഇനിയുള്ള കാലം കാത്തിരിക്ക